ഹായ് സ്റ്റുഡൻസ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് നമ്മൾ ചാണക്യയുടെ എസ് എസ് എൽ സി ബാച്ചിൻ്റെ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് മാത്സാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ വർഷത്തെ സിലബസ് സംബ നോക്കുകയാണെങ്കിൽ, അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ സിലബസിൽ കുറേ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതപ്പം പുതിയ സിലബസ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് സമാന്തര ശ്രേണികളാണ്. സോ ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടുള്ള ചാപ്റ്ററൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് പഠിക്കാവുന്നൊരു ചാപ്റ്റർ തന്നെയാണ്. മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നൊരു ചാപ്റ്റർ തന്നെയാണ്. ഓക്കെ, അപ്പം ഒരു ചാപ്റ്ററിൻ്റെ ഒരു ഇൻട്രോ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്, നമ്മൾ സമാന്തര ശ്രേണി എങ്ങനെ ഒരു സംഖ്യാശ്രേണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഒരു സമാന്തര ശ്രേണിയാകുന്നത് എന്നൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിനകത്ത് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് കടക്കാം.
അപ്പം ഈ ഒരു ചാപ്റ്ററിനകത്ത് എന്താണ് സമാന്തര ശ്രേണി അഥവാ arithmetic sequences എന്താണ്, ഒരു ശ്രേണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു arithmetic sequences സമാന്തര ശ്രേണിയാണോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ പറയുന്നത്. അപ്പം അതിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മളാദ്യം എന്താണ് സംഖ്യാശ്രേണി എന്നുള്ളതാണ് ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ നോക്കുക, ഇവിടെ എന്താ കുറച്ച് സംഖ്യാക്രമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ശ്രേണി എന്ന് പറയുന്നത് എന്താ? ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ എക്സെട്ര എന്ന് പറഞ്ഞ് തുടർന്ന് പോകുന്ന രീതിയിൽ എഴുതി വെച്ചേക്കുന്നതാണ്. എന്താ? നമ്മുടെ എണ്ണൽ സംഖ്യകളാണ്. അടുത്തത് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എക്സെട്ര എന്ന് പറഞ്ഞ് തുടർന്ന് എഴുതിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഒറ്റ സംഖ്യകളുടെ ശ്രേണിയാണ്, അതായത് ഓഡ് നമ്പേഴ്സ്. പിന്നെ രണ്ട് നാല് ആറ് എട്ട് എക്സെട്ര എന്ന് തുടർന്ന് എഴുതി വെച്ചേക്കുന്നത് നമ്മുടെ ഈവൺ നമ്പേഴ്സ്, അതായത് ഇരട്ട സംഖ്യകളുടെ ഒരു ശ്രേണിയാണ്. ഇനി അടുത്ത് നോക്കുക, ഒന്ന് നാല് ഒൻപത്, ഇനി അടുത്ത നമ്പർ വരികയാണെങ്കിൽ പതിനാറ് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. ഇതെന്താ? നമ്മുടെ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അതായത് ഒന്നിൻ്റെ വർഗ്ഗം അഥവാ സ്ക്വയർ എന്ന് പറയുന്നത് ഒന്ന്, രണ്ടിൻ്റെത് നാല്, മൂന്നിൻ്റെത് ഒൻപത്. ഇനി അടുത്ത നമ്പർ വരികയാണെങ്കിൽ അത് എന്താ? നാലിൻ്റെ സ്ക്വയർ അല്ലെങ്കിൽ വർഗ്ഗമായിട്ടുള്ള പതിനാറായിരിക്കും വരിക. അങ്ങനെ തുടർച്ചയായിട്ട് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളാണ് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അടുത്ത ശ്രേണി നോക്കുക, ഈ ഒരു ശ്രേണി നോക്കുക. ഇതെന്ന് പറയുന്നത് എന്താ? നമ്മുടെ എണ്ണൽ സംഖ്യകളുടെ പകുതിയാണ് ഇവിടെ തുടർച്ചയായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഒന്നിൻ്റെ പകുതി അര, രണ്ടിൻ്റെ പകുതി ഒന്ന്, മൂന്നിൻ്റെത് ഒന്നര. ഇനി അടുത്ത നമ്പർ നാലിൻ്റെത്, അടുത്ത നമ്പർ വരികയാണെങ്കിൽ അത് നാലിൻ്റെ പകുതിയായിട്ടുള്ള രണ്ട്. അങ്ങനെ തുടർച്ചയായിട്ട് എഴുതിയിരിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ക്ലിയർ?
ഓക്കെ, അപ്പം ഇവിടെയുള്ള ഓരോ
ശ്രേണിയും ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പോൾ ഫസ്റ്റത്തെ എന്താ? എണ്ണൽ സംഖ്യകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എണ്ണൽ സംഖ്യകൾ അതിൻ്റെ ഓർഡറിൽ എഴുതി പോയിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത് ഫസ്റ്റത്തെ ശ്രേണി അല്ലേ? ഒന്നാമത്തെ എണ്ണൽ സംഖ്യ, രണ്ടാമത്തത്, മൂന്നാമത്തത് അങ്ങനെ എഴുതി പോയിട്ടുള്ളതാണ്. ഇനി രണ്ടാമത്തെ എന്താ? ഓഡ് നമ്പേഴ്സ്, അതായത് ഒറ്റ സംഖ്യകൾ അങ്ങനെ എഴുതി പോയേക്കാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കറക്റ്റ് ഓർഡറിനനുസരിച്ച് ഫസ്റ്റത്തെ ഒറ്റ സംഖ്യ, രണ്ടാമത്തത്, മൂന്നാമത്തത് അങ്ങനെ എഴുതി പോയിട്ടുള്ളതാണ്. മൂന്നാമത്തതും അതുപോലെ ഇരട്ട സംഖ്യകൾ അതിൻ്റേതായ ഓർഡറിൽ എഴുതിയിട്ടുള്ളതാണ്. നാലാമത്തെ ശ്രേണി നോക്കുക, അതെന്താ? വർഗ്ഗങ്ങളാണ്. അതായത് എണ്ണൽ സംഖ്യകളുടെ ഓർഡറിനനുസരിച്ച് അതിൻ്റെ വർഗ്ഗങ്ങൾ എഴുതി പോയിട്ടുള്ളതാണ്. അഞ്ചാമത്തെ ശ്രേണിയും അതുപോലെ തന്നെ എണ്ണൽ സംഖ്യകളുടെ പകുതി അനുസരിച്ച് അതിൻ്റെ ആ ഒരു ഓർഡറിൽ അങ്ങനെ എഴുതി പോയിട്ടുള്ളതാണ്.
ഓക്കെ, അപ്പം ഈ ഒരു രീതിയിൽ ഒരു പ്രത്യേക നിയമം അനുസരിച്ചിട്ട് ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ ക്രമമായിട്ട് എഴുതുന്ന ഒരു കൂട്ടം സംഖ്യകളെയാണ് നമ്മൾ സംഖ്യാശ്രേണി എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഒന്നുകൂടെ പറയാം. ഈ ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു നിയമം അനുസരിച്ചിട്ട് ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ ക്രമമായി എഴുതുന്ന ഒരു കൂട്ടം സംഖ്യകളെ സംഖ്യാശ്രേണി എന്ന് പറയുന്നു. ഓക്കെ, അപ്പം ഇനി നമുക്ക് ടെക്സ്റ്റിനകത്തുള്ള കുറച്ച് എക്സാമ്പിൾസ് നോക്കാം.
ബഹുഭുജങ്ങളില്ലേ, ബഹുഭുജങ്ങളുടെ വശങ്ങളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് നമുക്ക് ബഹുഭുജങ്ങളെ ക്രമീകരിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം വരെ എന്തായിരിക്കും? ത്രികോണം, പിന്നെ ചതുരം, അടുത്തെന്ത് വരും? പഞ്ചഭുജം എന്നിങ്ങനെയായിരിക്കും വരിക. ഇനി നമ്മളിവിടെ ഒരു ഓർഡർ എടുക്കുന്നത് അല്ലെങ്കിൽ ഒരു നിയമം എന്ന് പറയുന്നത് എന്താ? ഇവിടുത്തെ ബഹുഭുജങ്ങളുടെ അകക്കോണുകളുടെ തുക, ഇതാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? അപ്പം അങ്ങനെയാണെങ്കിൽ ത്രികോണത്തിൻ്റെ അകക്കോണിൻ്റെ തുക എന്ന് പറയുന്നത് എത്രയാണ്? വൺ എയ്റ്റി, അതായത് നൂറ്റി എൺപതാണ്. ചതുരം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകക്കോണിൻ്റെ തുക എന്ന് പറയുന്നത് എന്താണ്? മുന്നൂറ്റി അറുപത്. ഇനി അടുത്ത ബഹുഭുജം എന്ന് പറയുന്നത് പഞ്ചഭുജം അല്ലേ? അപ്പോൾ അതിൻ്റെ അകക്കോണിൻ്റെ തുക എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ഞൂറ്റി നാൽപ്പത്. ഇത്തരത്തിൽ എഴുതുന്നത് എന്താണ്? ഒരു സംഖ്യാശ്രേണിയാണ്, ഒരു പ്രത്യേക തരം നിയമം അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണ്? ഇതും ഒരു തരത്തിലുള്ളൊരു സംഖ്യാശ്രേണി തന്നെയാണ്.
ഈ തന്നിട്ടുള്ള ശ്രേണികളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഫസ്റ്റത്തെ എന്താ? സംഖ്യാശ്രേണി നമ്മുടെ ഇരട്ട സംഖ്യകളല്ലേ അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. രണ്ട്, നാല്, ആറ്, എട്ട് തുടർന്ന് പോകുന്ന നമ്മുടെ ഇരട്ട സംഖ്യകളുടെ ശ്രേണിയാണ് ഞാനവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് സൂക്ഷിച്ച് നോക്കുക. ഇവിടെ തുടങ്ങുന്നത് രണ്ട് എന്നുള്ള ഫസ്റ്റത്തെ ഈവൺ നമ്പർ ഇരട്ട സംഖ്യയിൽ നിന്നാണ് ഈ ഒരു ശ്രേണി തുടങ്ങുന്നത്.
പിന്നീട് അടുത്ത ഇരട്ട സംഖ്യ കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ടിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ട് കൂട്ടിയിട്ടാണ് അടുത്ത ഇരട്ട സംഖ്യയായിട്ടുള്ള നാല് നമുക്ക് കിട്ടുന്നത്. ക്ലിയർ അല്ലേ? ഇനി നാലിൽ നിന്നും നമ്മൾ അടുത്ത ഇരട്ട സംഖ്യ ആറിലോട്ട് എത്താൻ നമ്മൾ വീണ്ടും രണ്ട് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ്, രണ്ടിൽ നിന്ന് തുടങ്ങി വീണ്ടും രണ്ട് കൂട്ടി നമ്മൾക്ക് അടുത്ത ഇരട്ട സംഖ്യ കിട്ടുന്നു. അതിലേക്ക് വീണ്ടും രണ്ട് കൂട്ടി തൊട്ടടുത്തുള്ള ഇരട്ട സംഖ്യ കിട്ടുന്നു. ഇത്തരത്തിലുള്ള ഒരു ശ്രേണീനെയാണ് നമ്മൾ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. അതായത് ഒരു നമ്പറിൽ നിന്ന് തുടങ്ങി, ഇവിടെ എന്താണ്, രണ്ടിൽ നിന്ന് തുടങ്ങി, ഓക്കെ, ഒരേ നമ്പർ വീണ്ടും വീണ്ടും കൂട്ടി, അതായത് ഒരേ സംഖ്യ, ഇവിടെ എന്താ രണ്ടല്ലേ വീണ്ടും വീണ്ടും കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു സംഖ്യയിൽ നിന്നും തുടങ്ങി ഒരേ സംഖ്യ വീണ്ടും കൂട്ടി വീണ്ടും വീണ്ടും കൂട്ടി കിട്ടുന്ന ശ്രേണിയെയാണ് നമ്മൾ സമാന്തര ശ്രേണി അഥവാ അരിതമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പം ഇവിടെ രണ്ടാമത് കൊടുത്ത ശ്രേണി നോക്കാം. ഇതെന്താണ്? ഒരു തരത്തിലുള്ള സംഖ്യാശ്രേണിയാണ്. അപ്പം ഇത് സമാന്തര ശ്രേണിയാണോ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ എന്താണ്? ഇവിടെ ക്ലിയർ ആണ്, കാരണം ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഒറ്റ സംഖ്യകളാണ്, ഓഡ് നമ്പേഴ്സാണ്. അപ്പോൾ എന്താണ്, ഫസ്റ്റ് ഒന്നിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, തുടങ്ങുന്നത്. വീണ്ടും മൂന്ന് എത്താൻ തൊട്ടടുത്ത ഒറ്റ സംഖ്യയായിട്ടുള്ള മൂന്നിലോട്ട് നമ്മളിവിടെ എത്രയാണ് കൂട്ടുന്നത്? രണ്ടല്ലേ കൂട്ടുന്നത്. ഒന്നിലേക്ക് രണ്ട് കൂട്ടിയിട്ടാണ് നമുക്ക് തൊട്ടടുത്തുള്ള ഒറ്റ സംഖ്യയായിട്ടുള്ള മൂന്നിലോട്ട് നമ്മൾ എത്തുന്നത്. വീണ്ടും മൂന്നിൽ നിന്നും നമുക്ക് തൊട്ടടുത്ത ഒറ്റ സംഖ്യയായ അഞ്ചിലോട്ട് എത്താൻ വേണ്ടി നമ്മൾ വീണ്ടും എത്രയാണ് ഇവിടെ കൂട്ടുന്നത്? രണ്ടാണ് കൂട്ടുന്നത് അല്ലേ? വീണ്ടും നമ്മൾ രണ്ട് കൂട്ടിയിട്ടാണ് നമ്മൾ ഏഴിലോട്ട് എത്തുന്നത്. രണ്ട് കൂട്ടിയിട്ടാണ് നമ്മളിവിടെ ഏഴിലോട്ട് എത്തുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇത്തരത്തിൽ ഒന്നിൽ നിന്ന് തുടങ്ങി രണ്ട് കൂട്ടി കൂട്ടി അല്ലേ, ഇവിടെ രണ്ടല്ലേ കൂട്ടുന്നത്. അപ്പോൾ രണ്ട് കൂട്ടി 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 നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കിട്ടുന്ന ഒരു ശ്രേണി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതും എന്താണ്? ഒരു സമാന്തര ശ്രേണി തന്നെയാണ്. അപ്പം അത് ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് വേറെയും കുറച്ചുള്ള എക്സാമ്പിൾസ് നോക്കാം. ഇപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ സംഖ്യാശ്രേണി തുറന്ന് പറഞ്ഞപ്പം പറഞ്ഞിട്ടുള്ള കുറച്ച് ശ്രേണികളുണ്ടല്ലോ, ആ ശ്രേണികളൊക്കെ ഒന്ന് നമ്മൾ സമാന്തര ശ്രേണിയാണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഈ ഒരു ശ്രേണി നോക്കൂ. ഇത് നമ്മൾ ഇതിന് മുന്നേ ഡിസ്കസ് ചെയ്ത ഒരു ശ്രേണിയല്ലേ, ഒരു സംഖ്യാശ്രേണിയല്ലേ? അരയിൽ നിന്നാണ് ഈ ഒരു ശ്രേണി തുടങ്ങുന്നത് അല്ലേ? അപ്പം ഈ ഒരു ശ്രേണി എന്താ, അരയിൽ നിന്ന് തുടങ്ങി വീണ്ടും ഒന്നിലോട്ടെത്താൻ ഇവിടെ നമ്മൾ എത്രയാണ് കൂട്ടിയിട്ടുള്ളത്? അരയല്ലേ നമ്മൾ കൂട്ടിയിട്ടുള്ളത്, വൺ ബൈ ടു അല്ലേ? വീണ്ടും ഒന്നിൽ നിന്ന് ഒന്നരയിലോട്ടെത്തണം. അപ്പോൾ വീണ്ടും നമ്മൾ എത്ര ഇവിടെ കൂട്ടിയത്? വൺ ബൈ ടു അല്ലേ?
വൺ ബൈ ടു ആണ് നമ്മളിവിടെ വീണ്ടും ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ശ്രേണി നോക്കുക, അരയിൽ നിന്നാണ് ഈ ഒരു ശ്രേണി തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, ആൻഡ് അടുത്ത നമ്പറിലോട്ട്, അടു തൊട്ടടുത്ത സംഖ്യയിലോട്ടെത്താൻ വീണ്ടും നമ്മളിവിടെ എത്രയാണ് ആഡ് ചെയ്യുന്നത്? അരയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സംഖ്യ കിട്ടും. ഇനി രണ്ടാമത്തെ സംഖ്യയിൽ നിന്നും മൂന്നാമത്തെ സംഖ്യയിലോട്ടെത്താൻ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അര കൂട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നര കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് ഈ ഒരു സ ഈ ഒരു ശ്രേണി നോക്കുകയാണെങ്കിൽ അരയിൽ നിന്ന് നമ്മൾ തുടങ്ങി വീണ്ടും അര കൂട്ടി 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 കിട്ടുന്ന ഒരു ശ്രേണിയല്ലേ? അപ്പോൾ ഇതും എന്താണ്? ഒരു തരത്തിലുള്ള സമാന്തര ശ്രേണിയാണ്. ഇനി നമുക്ക് ബഹുഭുജങ്ങളുടെ പുറം കോണുകളുടെ തുക നോക്കാം. അതൊരു ശ്രേണിയാക്കിയിട്ട് നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പം ബഹുഭുജങ്ങളുടെ പുറം കോണുകളുടെ ആകെ തുക എന്ന് പറയുന്നത് എത്രയാ? മുന്നൂറ്ററുപതല്ലേ? അത് ക്ലിയർ ആണല്ലോ എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ അതൊരു ശ്രേണിയാക്കി എഴുതുകയാണെങ്കിൽ മൂന്ന് വശങ്ങളുള്ള ബഹുഭുജം, നമ്മുടെ ത്രികോണത്തിൻ്റെ പുറം കോണിൻ്റെ തുക എന്ന് പറയുന്നത് മുന്നൂറ്ററുപത്. പിന്നെ വശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഇവിടെ ശ്രേണി എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പം നാല് വശമുള്ള ചതുരം, ചതുരത്തിൻ്റെ പുറം കോണിൻ്റെ ആകെ തുക എന്ന് പറയുന്നത് മുന്നൂറ്ററുപത്. പിന്നെ അടുത്തത് പഞ്ചഭുജം, പഞ്ചഭുജത്തിൻ്റെ പുറം കോണുകളുടെ ആകെ തുക മുന്നൂറ്ററുപത്. ഇനി അടുത്തത് അപ്പം വശങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ബഹുഭുജങ്ങളുടെ പുറം കോണുകളുടെ തുക ഇവിടെ ഒരു ശ്രേണിയാക്കിയിട്ട് എഴുതിയിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു ശ്രേണി വീണ്ടും ശ്രദ്ധിക്കുക, മുന്നൂറ്ററുപതിൽ നിന്നാണ് ഈ ഒരു ശ്രേണി തുടങ്ങിയിട്ടുള്ളത്. രണ്ടാമത്തെ സംഖ്യയിലോട്ടെത്താൻ എത്രയാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്? സീറോ അല്ല ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ സംഖ്യ മുന്നൂറ്ററുപതിൽ നിന്നും സീറോ ആഡ് ചെയ്യുമ്പം കൂട്ടുന്ന സമയത്ത് നമുക്ക് രണ്ടാമത്തെ സംഖ്യയായിട്ടുള്ള മുന്നൂറ്ററുപത് കിട്ടും. അതിലോട്ട് വീണ്ടും പൂജ്യം കൂട്ടുന്ന സമയത്ത് നമുക്ക് അടുത്ത സംഖ്യയായിട്ടുള്ള മുന്നൂറ്ററുപത് കിട്ടും. അപ്പോൾ ഇതും എന്താണ്? മുന്നൂറ്ററുപതിൽ നിന്നും തുടങ്ങി ഒരേ നമ്പർ, അതായത് സീറോ എന്ന് പറയുന്ന നം സംഖ്യ കൂട്ടി കൂട്ടി കിട്ടുന്ന ഒരു ശ്രേണിയാണ്. അപ്പോൾ ഇതും എന്താണ്? ഒരു സമാന്തര ശ്രേണിയാണ്. ഇനി നമുക്ക് ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രോബ്ലം നോക്കാം. അപ്പം അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ടാങ്ക് നൂറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണ്. ഓക്കെ, നൂറ് ലിറ്റർ വെള്ളമാണ് ആ ടാങ്കിനകത്ത് കൊള്ളുന്നത്. അപ്പോൾ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഈ ടാങ്കിൽ നിന്ന് അഞ്ച് ലിറ്റർ വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ മണിക്കൂറിലും ടാങ്കിലുണ്ടാകുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരു ശ്രേണിയാക്കിയിട്ട് നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പം ആദ്യത്തെ മണിക്കൂറിൽ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളമേ ഉണ്ടാവുള്ളൂ? നൂറ് ലിറ്റർ ആയിരുന്നു തുടക്കത്തിൽ. അപ്പോൾ ആദ്യത്തെ മണിക്കൂറിൽ നിന്ന് അഞ്ച് ലിറ്റർ വെള്ളം പുറത്തോട്ട് പോയി. അപ്പോൾ എത്ര ബാക്കി ഉണ്ടാവുക? തൊണ്ണൂറ്റഞ്ച് ലിറ്റർ അല്ലേ ടാങ്കിനകത്ത് ഉണ്ടാകുന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ മണിക്കൂറിൽ വീണ്ടും അഞ്ച് ലിറ്റർ വെള്ളം പുറത്തോട്ട് പോവാണ്. അപ്പോൾ എത്ര ലിറ്റർ വെള്ളം ടാങ്കിനകത്തുണ്ടാകും? തൊണ്ണൂറ് ലിറ്റർ വെള്ളം. മൂന്നാമത്തെ മണിക്കൂറിൽ വീണ്ടും അഞ്ച് ലിറ്റർ പോകുന്ന സമയത്ത് എൺപത്തഞ്ച് ലിറ്റർ വെള്ളം മാത്രമാണ് ആ ഒരു ടാങ്കിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്താ ഒരു സംഖ്യാശ്രേണി ഇവിടെ കിട്ടിയല്ലോ.
ഇതൊരു സംഖ്യാശ്രേണിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ അല്ലേ? അപ്പം ഇനി ഇതൊരു സമാന്തര ശ്രേണിയാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം എന്താണ്, തുടക്കത്തിൽ ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ചാണ്. ഈ തൊണ്ണൂറ്റഞ്ചിൽ നിന്നും തൊണ്ണൂറിലോട്ടെത്താൻ നമ്മൾ എത്ര കുറ കൂട്ടണം? Minus five. Okay, minus അഞ്ച് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? തൊണ്ണൂറ് കിട്ടും. വീണ്ടും തൊണ്ണൂറിൽ നിന്ന് എൺപത്തഞ്ചിലോട്ടെത്താൻ വീണ്ടും എത്ര കൂട്ടണം? മൈനസ് അഞ്ച്. അപ്പം ഇത് നോക്കുക, തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് തുടങ്ങി മൈനസ് അഞ്ച് കൂട്ടി കൂട്ടി നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ശ്രേണി കിട്ടുന്നുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇതെന്താണ്? ഒരു സമാന്തര ശ്രേണി തന്നെയാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. സമാന്തര ശ്രേണി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടിക്കിട്ടുന്ന ശ്രേണീനെയാണ് നമ്മൾ സമാന്തര ശ്രേണി അഥവാ arithmetic sequence എന്ന് പറയുന്നത്.